കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ കക്കയം ഡാമിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. കക്കയം ഡാം കാണുന്നേക്കാൾ ഉപരിയായിട്ട് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് അതിലുള്ള യാത്രയാട്ടോ. ഒരു വനത്തിൽ കൂടെ വേണം നമ്മൾക്ക് കയറി, കുറേ കയറി പോകാനുണ്ട്. മുകളിലാണ് ഡാമേ. അത്യാവശ്യം ഭീകരത തോന്നിയൊരു കാട് തന്നെയാട്ടോ അത്. റോഡിലോട്ടൊക്കെ മരങ്ങൾ ചാഞ്ഞു കിടക്കുന്നു, കുറേ വളവും തിരിവും ഒക്കെ ആയിട്ട്. റോഡിലൊക്കെ ആൾക്കാർ കുറവായിരുന്നു. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു സ്ഥലം കിട്ടിയപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ച്. എൻ്റെ ഫ്രണ്ട് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി അവിടെ ഇരുന്നുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചു. കാരണം കുറേ കഴിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. കയറി പോകുന്തോറും കൂടുതൽ വനമായിട്ടാണ് തോന്നിയത്. ആൾക്കാരില്ല കേട്ടോ, മഴക്കാലമല്ലേ. വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ ഏകദേശം ഒരു 2 ദിവസം മുമ്പാണ് ഞങ്ങൾ പോയത്. റോഡിലൊക്കെ മണ്ണിടിച്ചിലുണ്ട്, മരം വീണ് കിടപ്പുണ്ട്. ആൾക്കാർ ഭയപ്പെട്ടിട്ടാണോ എന്തോന്ന് അറിയത്തില്ല, അധികം ടൂറിസ്റ്റുകളൊക്കെ കുറവാണ്. എന്നാലും ഞങ്ങൾ മുകളിലോട്ട് കയറാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. പോകുന്ന വഴിക്കൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നേ. ഞങ്ങളവിടെ ഇറങ്ങി കാലൊക്കെ കഴുകി, കാലും കയ്യുമൊക്കെ കഴുകി കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല തണുത്ത വെള്ളമാണ്, നല്ല രസമുണ്ട് അവിടെ. നല്ല ഫോട്ടോയിൽ കാണുന്നതൊക്കെ കഴിഞ്ഞ് വീഡിയോ കാണുന്നതൊക്കെ കഴിഞ്ഞ് ഭംഗിയുണ്ട്. നേരിട്ട് കാണാനും നല്ല രസമുണ്ടായിരുന്നു. അതിന് ശേഷം വേറൊരു വെള്ളച്ചാട്ടം കൂടെ കണ്ടു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെയും മുന്നോട്ട് പോവുകയാണ്. കല്ല് ഭയങ്കര പിന്നെ മുന്നോട്ട് പോയപ്പോൾ ഭയങ്കര വലിയ വലിയ പാറകളൊക്കെ കാണാൻ സാധിച്ചു. വലിയ പാറകളൊക്കെ. താഴോട്ട് ഞങ്ങൾ പോകുന്ന വഴിക്ക് പിന്നെ ഒരു കുരങ്ങിനെയാണ് ഞങ്ങൾ കണ്ടത്. അവിടെ മൃഗങ്ങളുണ്ട്, കാട്ടുപോത്തുണ്ട്, കടുവയുണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളൊരു കുരങ്ങിനെ കണ്ടു. അതിനുശേഷം വീണ്ടും ഞങ്ങൾ പോയി ഏകദേശം മുകളിലെത്തി കേട്ടോ. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഡാം അടച്ചിട്ടിരിക്കുക മഴ കാരണം. അപ്പം ഞങ്ങൾ പിന്നെ തിരിച്ച് താഴോട്ടിറങ്ങിയേ.